നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Kylian Mbappe ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലാണ് ഒരു നിർണായക ചുവടുവെപ്പ് നടത്തിയത്. നമുക്കറിയാം, PSG-യിലെ കരിയർ അവസാനിപ്പിച്ചുകൊണ്ട് Real Madrid ഇലേക്ക് വരാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. മാത്രമല്ല, ദിവസങ്ങൾക്ക് മുൻപേയാണ് അദ്ദേഹം മറ്റൊരു തീരുമാനം കൂടി എടുത്തത്. അതായത് ഫ്രഞ്ച് ക്ലബായ കാനിനെ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. 20 മില്യൺ യൂറോ നൽകിക്കൊണ്ട് ക്ലബിന്റെ 80% ഓഹരികളാണ് ഈ ഒരു സൂപ്പർ താരം വാങ്ങിയിട്ടുള്ളത്. ബാക്കി വരുന്ന 20% ഓഹരി പിയറെ ആന്റൺ ക്യാപ്റ്റൻ എന്ന ഒരു വ്യക്തിയുടെ കൈവശമാണ് ഉള്ളത്. 2012 മുതൽ 2018 വരെ ഈ ക്ലബിനെ പരിശീലിപ്പിച്ച വ്യക്തിയാണ് പാട്രിസ് ഗരാൻഡെ. അദ്ദേഹം ഇപ്പോൾ ചില കാര്യങ്ങൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച താരം അത് Kylian Mbappe യാണ് എന്നാണ് ഈ ഒരു പരിശീലകൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. Mbappe യുടെ കീഴിൽ can club ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുമെന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മുൻ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏകദേശം ഒരു മാസത്തോളമായി ആളുകൾ ഇതേക്കുറിച്ച് എന്നോട് സംസാരിക്കുന്നു. പക്ഷേ ഞാൻ ഇത് വിശ്വസിച്ചിരുന്നില്ല. Mbappe ക്ലബ്ബ് ഏറ്റെടുത്തു എന്നുള്ളത് അസാധാരണമായ ഒരു കാര്യമാണ്. സാമ്പത്തികപരമായി ഇത് ഒരുപാട് ഗുണം ചെയ്യും. കൂടാതെ ക്ലബിന്റെ പ്രതിച്ഛായ വർദ്ധിക്കും. കാരണം ഈ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച താരമാണ് ഇപ്പോൾ ക്ലബിനെ ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹം വെറുതെ ഏറ്റെടുക്കുന്നതല്ല, അദ്ദേഹത്തിന്റെ വിന്നിങ് മെന്റാലിറ്റി അത് ഈ ക്ലബിനകത്ത് ഉണ്ടാവുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന് കീഴിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ഈ ക്ലബിന് സാധിക്കും. ഇതാണ് അവരുടെ മുൻ പരിശീലകൻ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഫ്രാൻസിലെ സെക്കൻഡ് ഡിവിഷനിലാണ് ഇപ്പോൾ ക്യാൻ കളിക്കുന്നത്. ഫസ്റ്റ് ഡിവിഷനിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയായിരിക്കും Mbappe യുടെ ഒരു ലക്ഷ്യം. Mbappe ക്ക് കീഴിൽ കൂടുതൽ മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് തങ്ങളുടെ ടീം ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറും എന്നാണ് ക്യാനിന്റെ ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.